നമസ്കാരം. 1914 രണ്ട് തവണ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തിയഡോർ റൂസ്വെൽറ്റ്, അദ്ദേഹത്തിൻ്റെ മകൻ കെർമിറ്റ് റൂസ്വെൽറ്റ്, പിന്നെ പ്രസിദ്ധനായ ബ്രസീലിയൻ പര്യവേഷകൻ കാഞ്ചിദോ ഹോണ്ടോൺ, ഇവർ ഉൾപ്പെടുന്ന ഒരു സംഘം അന്നത്തെ കാലത്ത് റിവർ ഓഫ് ഡൗട്ട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആമസോണിൻ്റെ ഒരു പോഷക നദിയിലൂടെ സാഹസികമായ ഒരു യാത്ര നടത്തിയത്. ഇന്ന് ഈ നദിയുടെ പേര് ഹ്യൂ റൂസ്വെൽറ്റ്, റിയോ റൂസ്വെൽറ്റ് എന്നാണ്. അന്നത്തെ തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങൾ കാരണം ഇവർക്ക് ഭക്ഷണത്തിന് നന്നേ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ബ്രസീലിയൻസ് ഒരു വിധത്തിൽ പിടികൂടിയിരുന്ന, ഈ നദിയിൽ നിന്നും പിടികൂടിയിരുന്ന മീനുകൾ, മത്സ്യങ്ങളായിരുന്നു ഇവരുടെ പ്രധാന ആഹാരം. അങ്ങനെ ഇവർ ഈ പര്യവേഷണം നടത്തുന്ന വേളയിൽ ഒരു ദിവസം ഇവർക്ക് സാമാന്യ വലിപ്പമുള്ള ഒരു മത്സ്യത്തെ പിടികൂടാൻ സാധിച്ചു. Redtail catfish എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു മത്സ്യമായിരുന്നു അത്. ബ്രസീലിയൻസ് pirarara എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ ബ്രസീൽ ഒഴികെയുള്ള ബാക്കിയുള്ള സ്പാനിഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ ഇതിന് പല പേരുകളാണ് ഉള്ളത്. ഉദാഹരണത്തിന് വെനിസ്വേലയിൽ ഇതിനെ cajaro എന്നാണ് വിളിക്കുന്നത്. നമ്മൾ ഫിഷ് ടാങ്കുകളിലൊക്കെ മീനുകൾ വളർത്തുന്ന, അക്വേറിയത്തിലൊക്കെ മീനുകൾ വളർത്തുന്ന ആളുകൾക്ക് സുപരിചിതനായിട്ടുള്ള ഒരു മീനാണ്, മത്സ്യമാണ് ഈ pirarara എന്നറിയപ്പെടുന്ന ബ്രസീലിയൻ ആമസോൺ മീൻ. ഇതിന് അസാമാന്യ വലിപ്പമാണ് വളർന്ന് കഴിയുമ്പോഴേക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഫിഷ് ടാങ്കുകളിൽ ഒക്കെ ഇട്ടിട്ടാണ് ഇതിനെ വളർത്താറ്. ഗവേഷകർ പറയുന്നത് ഏതാണ്ട് 13 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ pirarara മത്സ്യത്തിൻ്റെ പൂർവ്വ വിഭാഗത്തിൽപ്പെടുന്ന മീനുകൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഏതാണ്ട് 5 അടി 11 ഇഞ്ച് നീളം, 80 കിലോഗ്രാം ഭാരം, അതായത് ഏതാണ്ട് ഒരൊത്ത മനുഷ്യൻ്റെ വലിപ്പവും നീളവും ഭാരവും ഒക്കെ ഉള്ള ഒരു മത്സ്യമാണ്, ശുദ്ധജല മീനാണ് ഈ pirarara. വൈകുന്നേരങ്ങളിലും രാത്രികാലങ്ങളിലും ഒക്കെയാണ് പിരാരാരകൾ സജീവമാകുന്നത്, ഇര തേടാനായിട്ട് ഇറങ്ങുന്നത്. സാധാരണഗതിയിൽ നദിയുടെ ഏറ്റവും അടിഭാഗത്ത്, അടിത്തട്ടിലാണ് ഇവറ്റകൾ കഴിഞ്ഞ് കൂടുന്നത്. ഇതുകൂടാതെ ഈ മീനുകളുടെ നീക്കങ്ങളൊക്കെ വളരെ സാവധാനമാണ്. പകൽ സമയങ്ങളിൽ വലിയ ആക്ടിവിറ്റി ഒന്നും കാണിക്കാതെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവമാണ് പിരാരാരകൾക്ക് ഉള്ളത്. ഇന്ന് ഈ pirarara മത്സ്യങ്ങൾ തെക്കേ അമേരിക്കയിൽ ആമസോൺ നദീതടങ്ങളിൽ മാത്രമല്ല ഉള്ളത്, മറ്റു പല ഭൂഖണ്ഡങ്ങളിലേക്കും ഇവ കുടിയേറിയിട്ടുണ്ട്. ഈ മീൻ കച്ചവടക്കാർ, അക്വേറിയം ഫിഷ് കച്ചവടം ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഒക്കെ ചാടിപ്പോയിട്ടാണ് തെക്ക് കിഴക്കേ ഏഷ്യയിലും പല നദികളിലുമൊക്കെ ഇപ്പോൾ ഈ പിരാരാരകൾ കാണപ്പെടുന്നത്. ഈ മത്സ്യത്തിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞ് മത്സ്യങ്ങളെ നമ്മൾ സാധാരണ വളർത്തുന്ന ഗപ്പി പോലുള്ള മത്സ്യങ്ങളൊക്കെ ഉള്ള ഒരു അക്വേറിയത്തിലേക്ക് ഇട്ട് കൊടുത്താൽ നിമിഷങ്ങൾക്കുള്ളിൽ ആ ചെറിയ മീനുകളെയെല്ലാം ഈ pirarara കുഞ്ഞുങ്ങൾ അപ്പാടെ ശാപ്പിട്ട് കളയും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭക്ഷണം അകത്താക്കുന്ന ഒരു ഭീമൻ മത്സ്യമാണ് pirarara. Tiger shovelnose catfish എന്ന് പറഞ്ഞ പേരിൽ മറ്റൊരു ആമസോൺ മത്സ്യമുണ്ട്. ഈ മത്സ്യവും നമ്മുടെ pirarara മത്സ്യവും കൂടെ കൂട്ടിയിട്ട് ഒരു ഹൈബ്രിഡ് ഇനം ഉണ്ടാക്കിയെടുക്കാറുണ്ട് ചില ആളുകൾ. ടൈഗർ Redtail catfish എന്നാണ് ആ ഒരു സങ്കര ഇനത്തിൻ്റെ പേര്. ഇങ്ങനെ പല ഉപയോഗങ്ങളുള്ള മീൻപിടുത്തക്കാർക്ക്, ചൂണ്ടയിടുന്ന ആളുകൾക്ക് ഒക്കെ ഇഷ്ടമുള്ള ഒരു മീനാണ് pirarara. എന്നാൽ 1914 നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ആ ഒരു പര്യവേഷണ സംഘത്തിലെ ആളുകൾ, റൂസ്വെൽറ്റ്, കാഞ്ചിദോ ഹോണ്ടോൺ ഒക്കെ ഉൾപ്പെടുന്ന ആളുകൾ തങ്ങൾ പിടികൂടിയ pirarara മത്സ്യത്തിൻ്റെ ഉദരഭാഗം കീറി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ട കാഴ്ച അവരെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ഒരു കുരങ്ങിൻ്റെ ഏതാണ്ട് മുഴുവൻ ഭാഗങ്ങളും ഈ pirarara മത്സ്യത്തിൻ്റെ ഉദരത്തിൽ ഉണ്ടായിരുന്നു. ഇവർ ഞെട്ടിപ്പോയി. ഈ കരയിൽ അല്ലെങ്കിൽ മരത്തിൻ്റെ മുകളിൽ ചാഞ്ചാടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുരങ്ങിനെ എങ്ങനെയാണ് വെള്ളത്തിനടിയിൽ സദാസമയവും കഴിയുന്ന pirarara പിടികൂടിയത്? സ്വാഭാവികമായിട്ടും എങ്ങനെയെങ്കിലും അബദ്ധത്തിൽ വെള്ളത്തിൽ വീണുപോയ ഒരു കുരങ്ങ്, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ചത്തുപോയ, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് ചത്തുപോയ ഒരു കുരങ്ങ്, അങ്ങനെ ഏതെങ്കിലും ഒരു കുരങ്ങിനെ ഇത് ശാപ്പിട്ടതാവാനാണ് വഴി. അല്ലാതെ ഈ pirarara മത്സ്യത്തിന് ഈ വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ശിഖരങ്ങളിലുള്ള ഈ കുരങ്ങുകളെ പിടികൂടുവാൻ സാധിക്കില്ല. നമുക്കറിയാം, സിൽവർ അരോവന പോലുള്ള മത്സ്യങ്ങൾ നമ്മൾ റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവണം. തീരങ്ങളിലൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ പക്ഷികളെയൊക്കെ ഇത് വെള്ളത്തിൽ നിന്ന് ചാടി പിടിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം മത്സ്യങ്ങളുണ്ട് ആമസോണിലുണ്ട്. പക്ഷേ ഈ pirarara ഇത്തരം പണികളൊന്നും ചെയ്യില്ല. അബദ്ധത്തിൽ വെള്ളത്തിൽ വീണുപോയ ഒരു കുരങ്ങാവണം ഇതിൻ്റെ വയറ്റിൽ ഉണ്ടായിരുന്നത്. ഈ മത്സ്യത്തിൻ്റെ ഇതേ സ്വഭാവം കാണിക്കുന്ന മറ്റൊരു ഭീമൻ മീനുണ്ട്. ഒരു ആമസോൺ മത്സ്യമാണ്. പിരൈബ എന്നാണ് ആ മത്സ്യത്തിൻ്റെ പേര്. പിയായിബ എന്നൊക്കെ ഇതിനൊരു ഉച്ചാരണമുണ്ട്. പക്ഷേ പുറം രാജ്യങ്ങളിലുള്ളവർ കൂടുതലും ഉപയോഗിക്കുന്നത് പിരൈബ എന്ന് പറഞ്ഞ ഒരു ഉച്ചാരണമാണ്, പേരാണ്. ഈ പിരൈബ മത്സ്യത്തിൻ്റെ വയറ്റിനുള്ളിൽ നിന്നും ഇതുപോലെ തന്നെ കുരങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ പലപ്പോഴും മീൻപിടുത്തക്കാർക്ക് കിട്ടാറുണ്ട്, അവർ കാണാറുണ്ട്. നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് മറ്റൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊരു പിരൈബ മത്സ്യത്തെ പിടികൂടുന്ന ഒരു രംഗമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഈ മത്സ്യത്തിൻ്റെ, ഈ മീനിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാം, ഇതിൻ്റെ വായുടെ വലിപ്പം മനസ്സിലാക്കാം. അതുമാത്രമല്ല, ഇങ്ങനെ പിടികൂടപ്പെട്ട പിരൈബ മത്സ്യം ഒരു കടുവ മുരളുന്നത് പോലെ വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നതും നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. എന്നാൽ ഈ രണ്ട് മത്സ്യങ്ങൾ, പിരൈബ, pirarara, ഈ രണ്ട് മത്സ്യങ്ങളും വലിയ ഭീമൻ മത്സ്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പാവങ്ങളല്ല എന്നാണ് ആമസോൺ നദീതടത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് നമ്മോട് പറയാനുള്ളത്. ഇവർക്ക് ഇതിന് തെളിവായിട്ട് പറയാനുള്ളത് 1981 ആമസോൺ നദിയിൽ നടന്ന ഒരു സംഭവമാണ്. അക്കാലത്ത് 1980കളിൽ ആമസോൺ നദിയിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഫെറി അല്ലെങ്കിൽ പാസഞ്ചർ ബോട്ടാണ് Sobral Santos. ആഴ്ചയിൽ ഒരു തവണ ആമസോൺ നദിയുടെ തീരത്തുള്ള ഒരു തുറമുഖ നഗരമായിട്ടുള്ള മനോസിൽ നിന്നും അതേ ആമസോണിൻ്റെ തീരത്തുള്ള ലോവർ ആമസോൺ ഭാഗത്തുള്ള മറ്റൊരു തുറമുഖ നഗരമായിട്ടുള്ള സത്താറേം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് പോയി വരികയാണ് സാധാരണ ഈ ഒരു ബോട്ട് ചെയ്യാറ്. ഇതിൽ ഒരു 300-350 പേർക്കുള്ള ഒരു ഇട അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം മാത്രമുള്ള ഒരു ബോട്ടാണിത്. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരം ഒരു സർവീസ് നടത്തുന്ന സമയത്ത് 500-550 ആളുകൾ ഈ ഒരു ബോട്ടിൽ തിക്കി തിരക്കി കയറാറുണ്ട്. 1981 സെപ്റ്റംബർ മാസം 19-ാം തീയതി ശനിയാഴ്ച വെളുപ്പിനെ 3:30-ക്കാണ് സംഭവം നടന്നത്. ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് തന്നെ ബോട്ടിനുള്ളിലേക്ക് വെള്ളം കയറുന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ആമസോൺ നദിയിൽ സർവീസ് നടത്തുന്ന മിക്ക ഫെറികൾക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. പലതും പഴയ ബോട്ടുകളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് വെള്ളം കയറുന്നത് സാധാരണ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇത് ഈ പമ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ബോട്ടിലെ ജീവനക്കാർ പുറത്തേക്ക് കളയുകയും ചെയ്യും. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആളുകൾ വലിയ ശ്രദ്ധയൊന്നും കൊടുത്തില്ല. എന്നാൽ ഈ ബോട്ടിന്റെ യാത്രാമധ്യയുള്ള മറ്റൊരു തുറമുഖ നഗരമാണ് ഓബിഡോസ്. ഈ ഓബിഡോസ് നഗരത്തിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത്, അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്ന ഒരു സമയത്ത് ഈ ബോട്ടിനുള്ളിലേക്ക് കൂടുതൽ വെള്ളം കയറുന്നത് ആളുകൾ ശ്രദ്ധിച്ചു. ഈ പമ്പ് വെച്ച് വെള്ളം കളയാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. ബോട്ടിനുള്ളിലേക്ക് കൂടുതൽ കൂടുതൽ വെള്ളം കയറി വരികയാണ്. ബോട്ട് ചെരിയുന്നുണ്ട്. ബോട്ട് അങ്ങനെ ചെരിയുന്നുണ്ട്, വെള്ളം കയറുന്നുണ്ട് എന്ന് കണ്ടതോടെ ആളുകളെല്ലാം ഭയന്നിട്ട് ഈ ബോട്ടിൻ്റെ മറുവശത്തേക്ക് അവർ മാറി നിന്നു. ഇത്രയും ആളുകൾ ഒരുമിച്ച് ബോട്ടിൻ്റെ മറുവശത്തേക്ക് പൊടുന്നനെ മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ബോട്ട് ആകെ കൂടിയിട്ട് ആ ഒരു വശത്തേക്ക് ചെരിയുകയും പൊടുന്നനെ പെട്ടെന്ന് തന്നെ ഈ ബോട്ട് തലകുത്തി മറിയുകയും ചെയ്തു. ആമസോൺ നദി അറ്റ്ലാന്റിക്കിൽ ചെന്ന് ചേരുന്ന സ്ഥലം, ആ ഒരു അഴിമുഖം, അവിടെ നിന്ന് 700 മൈൽ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഓബിഡോസ്. ഈ ഓബിഡോസിന്റെ പ്രത്യേകത ആമസോൺ നദിക്ക് ഏറ്റവും വീതി കുറവുള്ള ഒരു ഭാഗമാണ് ഈ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒഴുക്കും കൂടുതലാണ്. അവിടെയാണ് ഇപ്പോൾ ഈ ബോട്ട് Sobral സാന്തോസ് എന്ന് പറയപ്പെടുന്ന ഈ പാസഞ്ചർ ബോട്ട് 550ഓളം ആളുകളൊക്കെയായിട്ട് തലകുത്തി മറിഞ്ഞിരിക്കുന്നത്. അതും വെളുപ്പിന് 3:30 മണി സമയമാണ്. കുറ്റാക്കുരിരുട്ടാണ്. ഈ ഒരു സമയത്ത് പലരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ ബോട്ട് തലകുത്തി വെള്ളത്തിലേക്ക് മറിഞ്ഞത്. പൊടുന്നനെ വെള്ളത്തിലേക്ക് ആയതോടെ ആളുകൾക്ക് തങ്ങൾ എവിടെയാണ് എന്നോ അല്ലെങ്കിൽ ഏത് കരയിലേക്കാണ് നീന്തി പോകേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ മനസ്സിലായില്ല. വലിയ നിലവിളികൾ ഈ ഇരുട്ടിൽ ആമസോൺ നദിയിൽ നിന്ന് ഉയരുന്നത് കേട്ടിട്ട് ആ സമയത്ത് വെളുപ്പാങ്കാലത്ത് ചുറ്റുവട്ടത്ത് കുറച്ച് മുക്കുവര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി എന്തോ വലിയ അപകടം നടന്നിട്ടുണ്ട് എന്ന്. അവരെന്ത് ചെയ്തു, അവരുടെ വള്ളങ്ങളെടുത്തിട്ട് ഈ ഒരു അപകടം നടന്ന സ്ഥലത്തേക്ക് അവർ നീങ്ങി. അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ കയ്യിൽ ചെറിയ ചെറിയ സെർച്ച് ലൈറ്റുകളാണ് ഉള്ളത്. ആ ലൈറ്റുകൾ അടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. വേറെ ചില ആളുകൾ ഈ വെള്ളത്തിനുള്ളിലേക്ക്, നദിയിലേക്ക് മുങ്ങി താഴ്ന്നു പോകുന്നുണ്ട്. ആളുകളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചില മുക്കുവര് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അവർ ആളുകൾ വെള്ളത്തിനുള്ളിലേക്ക് അടിയിലേക്ക് പോകുന്നത് കണ്ടിട്ടാണ് ഇവർ ചാടിയത്. ഇവരും അതിൻ്റെ കൂട്ടത്തിൽ ആഴങ്ങളിലേക്ക് ഇവർ മുങ്ങാങ്കുഴിയിട്ട് പോയി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും താഴേക്ക് പോയ സകല ആളുകളും ഭയന്ന് തിരികെ മുകളിലേക്ക് കയറി വന്നു. അവർ പറയുന്നത് ഇതിൻ്റെ അടിയിൽ, നദിയുടെ അടിത്തട്ടിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ അനക്കങ്ങൾ, നീക്കങ്ങൾ, എന്തൊക്കെയോ ഞങ്ങളുടെ സൈഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അത് മനുഷ്യരല്ല, മറ്റെന്തോ ജീവികളാണ്. ഞങ്ങൾക്ക് ഭയമാണ് ഇനി അങ്ങോട്ടേക്ക് ഇറങ്ങാൻ. ഇത് ആ ഒരു വാർത്ത പരന്നതോടെ ആളുകൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇവരെ രക്ഷിക്കുവാനായിട്ട് മടിച്ചു. അതിൻ്റെ ഫലമോ ഏതാണ്ട് 300ഓളം ആളുകളാണ് ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. വാർത്ത അറിഞ്ഞിട്ട് ബാക്കിയുള്ള രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ബോട്ടുകളും സൗകര്യങ്ങളും എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോഴേക്കും ആകെ താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം ആളുകൾ, 300-350 ആളുകളാണ് മരണപ്പെട്ടത്. രക്ഷപ്പെട്ടത് വെറും 178 ആളുകൾ മാത്രമാണ്. നമ്മൾ ഈ ഒരു സംഭവം പല സ്ഥലങ്ങളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ, പല പുസ്തകങ്ങളും നോക്കിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട ആളുകളുടെ കണക്ക് മാത്രമാണ് കൃത്യതയുള്ളത് എന്ന് മനസ്സിലാക്കാം.
കാരണം ഈ ബോട്ടിൽ എത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ഇന്നും നമുക്കറിയില്ല. എത്ര പേര് ഒഴുകിപ്പോയിട്ടുണ്ട്, എത്ര പേരെ കാണാതായിട്ടുണ്ട്, യാതൊരു പിടിയുമില്ല. രക്ഷപ്പെട്ടത് 178 ആളുകൾ മാത്രമാണ്. ഇതാണ് നമുക്കറിയാവുന്നത്. ഈ ബോട്ടിൽ അന്നുണ്ടായിരുന്ന ഒരു യാത്രക്കാരനാണ് ഒലിവേറ. ഇദ്ദേഹം ഇതിനു മുമ്പ് ജനുവരിയിൽ ഇതേ ആമസോൺ നദിയിൽ മറ്റൊരു ബോട്ട് അപകടം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണ്. രണ്ടാമത് വീണ്ടും ഇദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആദ്യത്തെ ബോട്ട് അപകടം നടന്ന സമയത്ത് അതിനുള്ളിൽ ഏതാണ്ട് 250 ആളുകളാണ് ആ ഒരു സമയത്ത് മരണപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും 300-350 ആളുകൾ മരണപ്പെട്ട മറ്റൊരു അപകടത്തിൽ ഈ ഒലിവേറ പെട്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം പറയുന്നത്, നമ്മുടെ ഈ ബോട്ടിൻ്റെ എൻജിൻ റൂമിനകത്ത് വരെയും ആളുകൾ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു, അത്രയ്ക്ക് ജനനിബിഡമായിരുന്നു ഈ ഒരു ബോട്ട് എന്നാണ്. എന്നിട്ടും ക്യാപ്റ്റൻ വീണ്ടും വീണ്ടും പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ഇതിനുള്ളിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു. ആളുകൾ പറയുന്നുണ്ട് ഇതിനകത്ത് ഇത് കൂടുതലാണ്, തിരക്ക് കൂടുതലാണ്, കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം കേട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് കൂടാതെ ഈ 550 പേര് കൂടാതെ 200 ടണ്ണോളം ചരക്കുകളും ഈ ഒരു ബോട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂടി കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. പക്ഷേ ഈ ദുരന്തത്തിന് ശേഷം മരിച്ച ആളുകളുടെ മൃതശരീരങ്ങൾ വീണ്ടെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ആളുകൾ വീണ്ടും ഞെട്ടിയത്. കാരണം ആ ശരീരങ്ങളെല്ലാം ആരോ വെട്ടി കുത്തി വികൃതമാക്കിയ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പല ശരീരങ്ങളും തിരിച്ചറിയാൻ പോലും സാധിച്ചില്ല. മിക്ക ശരീരങ്ങളുടെയും കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? ബോട്ട് തലകുത്തി കീഴ്മേൽ മറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനുള്ളിൽ ചില സ്ഥലങ്ങളിൽ എയർ, ഈ വായു ട്രാപ്പായിട്ട് കിടപ്പുണ്ടായിരുന്നു. അവിടെ കിടന്ന ആളുകൾ മാത്രമാണ് ജീവനോടെ രക്ഷപ്പെട്ടത്. ഇതിന് സമാനമായിട്ട് കടലിൽ ഒരു ബോട്ട് മറിയുകയും അതിനകത്തൊരു എയർ ബബിൾ കുടുങ്ങിപ്പോവുകയും അതിനുള്ളിൽ ഒരു മനുഷ്യൻ പെട്ടുപോവുകയും അയാൾ രക്ഷപ്പെടുകയും ചെയ്ത ഒരു ചരിത്രകഥ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഈ സംഭവത്തിൻ്റെ അവിശ്വസനീയമായിട്ടുള്ള ഒരു ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നത്. അതായത് ആരാണ് ഈ മുങ്ങിപ്പോയ മരണപ്പെട്ട ആളുകളുടെ ശരീരങ്ങൾ വികൃതമാക്കിയത്? അതുമാത്രവുമല്ല, ഈ ആദ്യമേ രക്ഷാപ്രവർത്തനത്തിനായിട്ട് മുങ്ങിച്ചെന്ന ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ആ മുക്ക് വരെ ഭയപ്പെടുത്തിയത് എന്താണ്? ഇത്രയധികം ആളുകൾ, 300-350 ആളുകൾ എന്തുകൊണ്ടാണ് മരണപ്പെട്ടത്? വർഷങ്ങൾക്ക് ശേഷം ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം നൽകിയത് ബ്രിട്ടീഷ് ബയോളജിസ്റ്റ് ആയിട്ടുള്ള Jeremy Wade. ഈ യൂട്യൂബിൽ വളരെ സീരിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്ക് പരിചിതനായിട്ടുള്ള ഒരാളാണ് Jeremy Wade. ഇദ്ദേഹത്തിൻ്റെ River Monsters എന്ന് പറഞ്ഞ വലിയൊരു ചാനലിലെ പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ആനിമൽ പ്ലാനറ്റിൽ River Monsters എന്ന് പറഞ്ഞ പേരിൽ തന്നെ ഇദ്ദേഹം ചെയ്ത മറ്റൊരു സീരീസ് അതും വളരെ പ്രശസ്തമാണ്. നദികളിൽ ഇപ്പോൾ നടന്ന രീതിയിലുള്ള സംഭവങ്ങൾ അത് പോയി പഠിക്കുകയും അതിനകത്ത് എന്താണ് സംഭവിച്ചത്, ആളുകൾ വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞപ്പോഴേക്കും അവർക്കുണ്ടായ അനുഭവങ്ങൾ, ഇതൊക്കെ പഠിക്കുന്ന ഒരു freshwater detective കൂടിയാണ് ഈ Jeremy Wade. നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു പേരാണ് freshwater detective. നമ്മുടെ നാട്ടിലും ഇതുപോലെ ഫിഷിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ വിശകലനം ചെയ്യാനായിട്ട് അവർക്ക് പറ്റും. ഇദ്ദേഹവും ചെയ്തത് ഇത് തന്നെയാണ്. 2014 ഇദ്ദേഹം ഈ Sobral Santos എന്ന് പറയുന്ന ഈ ബോട്ട് മുങ്ങിയ സ്ഥലത്ത് Jeremy Wade എത്തുകയും ആ ഓബിഡോസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇദ്ദേഹം എത്തുകയും കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കുകയും ചെയ്തത്. ഇദ്ദേഹം ആ ഒരു സ്ഥലത്ത് മുങ്ങി ചെന്നിട്ട് കാര്യങ്ങൾ പഠിച്ചു. അതുമാത്രമല്ല, ആ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ, ബോട്ടിലുണ്ടായിരുന്ന ആളുകൾ, ജീവനോടെ രക്ഷപ്പെട്ട ആളുകൾ, ഗവൺമെൻറ് ഒഫീഷ്യൽസ്, ഇവരോടൊക്കെ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചറിയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്, ആളുകളുടെ ശരീരങ്ങൾ എങ്ങനെയാണ് വികൃതമായത്, ഇത്രയധികം ആളുകൾ എങ്ങനെയാണ് മരണപ്പെട്ടത്, എന്ത് കണ്ടിട്ടാണ് ഈ മുക്കുവര് ഭയന്നത്, ഇതിനെല്ലാം ഉത്തരം ഇദ്ദേഹം നൽകി. ഇദ്ദേഹം ഈ ഒരു കാര്യത്തിൽ പ്രതിക്കൂട്ടിലാക്കിയത് നമ്മൾ വിചാരിച്ചതുപോലെ പിരാനകളെ മാത്രമല്ല, നമ്മൾ മുമ്പ് പറഞ്ഞ ആ രണ്ട് ഭീമൻ മത്സ്യങ്ങൾ, അതായത് പിരൈബുകളും പിരാരാരകളും, ഈ രണ്ട് മത്സ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ നടന്ന ഈ വെള്ളത്തിനടിയിൽ നടന്ന സകല സംഭവങ്ങളുടെയും പ്രതിസ്ഥാനത്തുള്ളത് എന്നാണ് Jeremy Wade പറയുന്നത്. Sobral Santos മുങ്ങിയ സ്ഥലത്ത് ധാരാളം പിരാനകളുള്ള സ്ഥലം തന്നെയാണ്. ബ്ലാക്ക് പിരാന, അതായത് റെഡ് ഐഡ് പിരാന എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം പിരാനകൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഇതൊന്നും ഈ പിരാനകളല്ല ശരിക്കും പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കിയത്, ഈ രണ്ട് മീനുകളാണ് എന്നാണ് വേഡ് പറയുന്നത്. ബോട്ട് മുങ്ങിയപ്പോഴുണ്ടായ ആ ഒരു ശബ്ദം, ബഹളം, ഇതെല്ലാം അറിഞ്ഞിട്ടാണ് പിരാനകളെ കൂട്ടത്തോടെ ഈ ഒരു ഭാഗത്തേക്ക് വന്നതെങ്കിൽ പിരൈബുകളും pirarara മത്സ്യങ്ങളും ഒക്കെ ഈ ഒരു ഭാഗത്ത് നേരത്തെ തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ നദിയുടെ അടുത്തിട്ടിൽ നൂറുകണക്കിന് ഈ രണ്ട് മത്സ്യങ്ങളും ഭീമൻ മത്സ്യങ്ങളും അവയുടെ വലിയ സംഘങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വേഡ് പറയുന്നു. അങ്ങനെ സാധാരണ സംഭവിക്കുന്നതല്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ രണ്ട് മത്സ്യങ്ങളുടെ വലിയ കൂട്ടങ്ങൾ ഇവിടെ ഉണ്ടാകാൻ കാരണം? ഈ ആളുകൾ മത്സ്യങ്ങളെ പിടിക്കുവാൻ വേണ്ടിയിട്ട് നദികളിൽ സാധാരണ ചെയ്യുന്ന ഒരു പണിയാണ് Chumming. ചമ്മുകൾ കൊണ്ടിടുക. അതായത് ഈ മൃഗങ്ങളുടെ കുടൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മത്സ്യങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നദികളിൽ കൊണ്ടിടുന്ന പരിപാടിയാണ് ഈ Chumming എന്ന് പറയുന്നത്. ഇത്തരം Chumming ധാരാളം നടത്തപ്പെടുന്ന ഒരു സ്ഥലത്താണ് ശരിക്കും ഈ ബോട്ട് മുങ്ങിയത്. വലിയ വലിയ മീനുകളെ പിടികൂടുവാൻ വേണ്ടിയിട്ട് നേറ്റീവ് അമേരിക്കൻസ് പണ്ട് മുതലേ ഇത്തരം ട്രിക്കുകൾ ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. നദിയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ഒരു മരം, അതിൻ്റെ ഒരു ശിഖരം, അതിൽ ഇവർ വലിയൊരു മൃഗത്തിൻ്റെ ഒരു മാംസഭാഗം കെട്ടിത്തൂക്കി അങ്ങിടും. 2-3 ദിവസങ്ങൾ കൊണ്ട് ഇത് ചീയും. ആ ഒരു സമയത്ത് മറ്റ് പ്രാണികൾ ഇതിനകത്ത് വന്ന് മുട്ടയിടും. ഇതിനകത്ത് വലിയ വലിയ പുഴുക്കൾ ഉണ്ടാവും. ഈ പുഴുക്കൾ കുറച്ച് കഴിയുമ്പോഴേക്കും പുഴുക്കളും ചീഞ്ഞ മാംസമൊക്കെ അടർന്ന് അടർന്ന് ഈ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യും. അങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ആ സമയത്ത് ഇത് ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരം വലിയ വലിയ മീനുകൾ അങ്ങോട്ടേക്ക് കൂട്ടത്തോടെ വന്നടുക്കുകയും ചെയ്യും. ഇവർ സ്ഥിരമായിട്ട് ഒരു കമ്പിൽ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് ഇത്തരം വലിയ മത്സ്യങ്ങളുടെ ഒരു കൂട്ടം, അല്ലെങ്കിൽ പല ടൈപ്പ് വലിയ മത്സ്യങ്ങളുടെ കൂട്ടങ്ങൾ സാധാരണ എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് Chumming ഈ പറയുന്ന ചമ്മുകൾ കൊണ്ടിടുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്താണ്, അതിനടുത്താണ് നമ്മുടെ ഈ സംഭവം നടക്കുന്നത്. ചുരുക്കത്തിൽ വെളുപ്പിനെ 3:30-ക്ക് നമുക്കറിയാലോ, ഈ വലിയ മത്സ്യങ്ങളെല്ലാം ആക്റ്റീവ് ആകുന്നത് രാത്രികാലങ്ങളിലാണ്. അവർ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു അപകടം ഈ നദിയുടെ മുകൾ ഭാഗത്ത് നടക്കുന്നത്. ആ ഒരു സമയത്ത് ഈ നദിയുടെ അടിത്തട്ടിൽ അടിഭാഗത്ത് ഈ പറയുന്ന വലിയ മത്സ്യങ്ങൾ പിരാരാരകളും പിരൈബുകളും ധാരാളം കറങ്ങി നടപ്പുണ്ടായിരുന്നു. അവയുടെ മുന്നിലേക്കാണ് ഈ പാവം ആളുകൾ ചെന്നുപെട്ടത്. ഒരു മനുഷ്യൻ്റെ അത്രയും വലിപ്പമുള്ള വലിയ മീനുകൾ കൂട്ടത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നദിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ എന്ത് ഇളക്കമാണ് ഉണ്ടാവുന്നത്. അത് കണ്ട് ഭയന്നിട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മുക്കുവര് തിരികെ കയറി പോകുന്നത്. ആ രാത്രിയിൽ അവർക്ക് മനസ്സിലായില്ല ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന്. അതുമാത്രവുമല്ല, സ്ഥിരമായിട്ട് മാംസഭാഗങ്ങൾ ഇവർക്ക് ഇട്ട് കൊടുക്കുന്ന, ഈ മീനുകൾക്ക് ഇട്ട് കൊടുക്കുന്ന സ്ഥലത്തേക്കാണ് ഈ മനുഷ്യർ ചെന്ന് വീണത്. അതുകൊണ്ട് തന്നെ ഈ മീനുകൾ വിചാരിച്ചിട്ടുണ്ടാവണം അവർക്കുള്ള ഭക്ഷണമാണ് എന്ന്. സ്വാഭാവികമായിട്ടും ജീവനോടെയുള്ള ആളുകളെ തന്നെയും ഈ മത്സ്യങ്ങൾ ഭക്ഷണമാണ് എന്ന് കരുതി ആക്രമിച്ചിട്ടുണ്ടാവണം എന്നാണ് വേഡ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഇത്രയധികം കൂടിയത്. പലർക്കും മീനുകളുടെ പിടിയിൽ നിന്നും മുകളിലേക്ക് പൊങ്ങി വരാനായിട്ട് സാധിച്ചില്ല. ഭൂരിഭാഗം മൃതശരീരങ്ങളും വികൃതമായി പോയതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഇത്തരം വലിയ ഈ പിരാരാരകളും പിരൈബുകളും കൂട്ടത്തോടെ ആക്രമിച്ചു കഴിഞ്ഞാൽ വലിയ മത്സ്യങ്ങളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Jeremy Wade ഇൻ്റെ River Monsters എന്ന് പറഞ്ഞ സീരീസിൽ Amazon Apocalypse എന്ന് പറഞ്ഞ ഒരു സെക്ഷനുണ്ട്. ആ ഒരു ഭാഗത്താണ്, ആ ഒരു പാർട്ടിലാണ് ഇദ്ദേഹം ഈ ഒരു സംഭവം വിശദമായിട്ട് പറയുന്നത്. ഒരു freshwater detective എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പണി. അതായത് ഈ നദിക്കടിയിൽ നടക്കുന്ന കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കുക, അവിടെയുള്ള മീനുകളുടെ കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കുക, ഇതെങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, ഇതൊക്കെ പഠിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടംപോലെ നമ്മുടെ യൂട്യൂബിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾ സൗകര്യം പോലെ കാണുക. ഇതുപോലെ ഈ പറയുന്ന രണ്ട് മത്സ്യങ്ങൾ, പിരാരാരകളും പിരൈബുകളും ഒക്കെ വലിയ വലിയ ഫ്രഷ് ടാങ്കുകളിൽ, ഫ്രഷ് വാട്ടർ ടാങ്കുകളിലൊക്കെ പ്രദർശനത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഒക്കെ ഉണ്ട്. ഇനി ഈ മത്സ്യങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം ഓർക്കുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.